കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ലാസ്റ്റ് വീഡിയോയിൽ പ്രസവ സമയത്ത് സംഭവിക്കുന്ന ക്ഷതങ്ങൾ കാരണമുള്ള കോംപ്ലിക്കേഷൻസിനെ പറ്റി നമ്മൾ സംസാരിച്ചു. ഇന്ന് നമുക്ക് അതിൻ്റെ മുൻകരുതലുകളും അതുപോലെ തന്നെ പരിഹാരങ്ങളും ഒന്ന് നോക്കാം, അല്ലേ?
പരിഹാരങ്ങൾ പറയുന്നതിന് മുൻപ് പ്രസവ സമയത്തെ പേശികൾക്കുള്ള ക്ഷതം കുറയ്ക്കുവാനും നിങ്ങളുടെ ഡെലിവറി ഈസിയാക്കാനും വേണ്ടി ഗർഭിണിയായിരിക്കെ തന്നെ സ്വീകരിക്കേണ്ട കുറച്ച് മുൻകരുതലുകൾ നമുക്കിന്ന് നോക്കാം. രണ്ട് ഗർഭങ്ങൾക്കിടയിൽ മിനിമം മൂന്ന് വർഷം ഗ്യാപ്പെങ്കിലും ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. അടിക്കടി ഉണ്ടാവുന്ന പ്രസവം യോനി ഭാഗത്തെ പേശികൾക്കുണ്ടാക്കുന്ന ക്ഷതം വളരെ കൂടുതലായിരിക്കും. രണ്ടാമതായി, ഗർഭം ധരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ഓവർ വെയിറ്റ് അല്ല എന്നും പ്രമേഹം, തൈറോയ്ഡ് തുടങ്ങിയ അസുഖങ്ങൾ ഇല്ല എന്നും ഉറപ്പുവരുത്തുക. കാരണം ഈ സാഹചര്യങ്ങളിൽ കുട്ടിയുടെ തൂക്കം കൂടാനും ഡെലിവറി ബുദ്ധിമുട്ടാവാനും സാധ്യതയുണ്ട്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കാൻ ശീലിക്കുക. ഇതോടൊപ്പം തന്നെ ദിവസവും രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗർഭാവസ്ഥയിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സസൈസ് അത് എൻഷുർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഗർഭസമയത്ത് നിങ്ങളുടെ പേശികൾക്ക് ബലം കൂട്ടുവാനും ഡെലിവറിക്കുള്ള നിങ്ങളുടെ സ്റ്റാമിന കൂട്ടുന്നതുമായിരിക്കും. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് ഗർഭിണികളുടെ മാനസികാരോഗ്യം. ഗർഭകാലത്ത് മാനസിക സമ്മർദ്ദം ഒഴിവാക്കി നിങ്ങൾ പോസിറ്റീവായി നിങ്ങളുടെ പ്രഗ്നൻസി ലൈഫ് എൻജോയ് ചെയ്യുക.
ഇനി പ്രസവവേദന തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരിക്കലും മുഷിഞ്ഞൊരു മൂലക്കിരിക്കേണ്ട ആവശ്യമില്ല. കുളിച്ച് ഫ്രഷായി മുടിയൊക്കെ നല്ല നീറ്റായി കെട്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം ഫുഡ്, ലഘുവായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരിക്കുക. ഹസ്ബൻഡുമായിട്ട് നടക്കാൻ പോകണമെങ്കിൽ സ്റ്റെപ്പിലൂടെയൊക്കെ നടക്കുകയും സംസാരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യാം. പ്രസവ റൂമിലാണെങ്കിലും നിങ്ങൾക്ക് ആരെയാണ് കൂടെ നിർത്താൻ ഇഷ്ടം അവരെ കൂടെ നിങ്ങൾക്ക് സമയം ചെലവഴിക്കാം. പ്രസവ റൂമിൽ ബർത്തിങ് ബോൾസ് ഉണ്ടാവും, അതിലിരുന്ന് എക്സർസൈസ് ചെയ്യാൻ പറ്റും. വീട്ടുകാരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ ഉള്ള സുഖം എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ ഗർഭിണിക്ക് നല്ലൊരു ആശ്വാസമുണ്ടാവും. അപ്പം മാനസികമായിട്ടുള്ള സമ്മർദ്ദമൊക്കെ കുറയുകയും ശാരീരികമായിട്ട് ഇവർക്ക് വരുന്ന വേദന സഹിക്കാൻ കൂടുതൽ ഊർജം ഉണ്ടാവുകയും ചെയ്യും. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രസവം വളരെ എളുപ്പമാകും എന്നാണ് പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുള്ളത്. പ്രസവശേഷം സംഭവിക്കുന്ന മസിലുകളുടെ ക്ഷതങ്ങൾ കാരണം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിന് എന്തൊക്കെ പരിഹാരങ്ങൾ കോസ്മെറ്റിക് ഗൈനക്കോളജിയിലുണ്ട് എന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So wait for our next video.